കൊന്നുകളയേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി കേരളത്തെ ഹൈന്ദവ ക്രൈസ്തവ നേതാക്കളുടെ കുരുതിക്കളമാക്കാൻ പദ്ധതിയിട്ടവരെ സഹായിച്ചവരെ കുറിച്ച്. രാജ്യവിരുദ്ധ വിധ്വംസക പ്രവൃത്തികളിൽ ഏർപ്പെട്ടതിന് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെയുള്ള കേസിലെ അന്വേഷണ പുരോഗതി സംബന്ധിച്ച് എൻ ഐ എ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളത്തിലെ പൊതുസമൂഹം. പ്രത്യേകം പരിശീലനം നേടിയ റിപ്പോർട്ടേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു രഹസ്യ വിഭാഗം ഇസ്ലാമിതര സമുദായങ്ങളിലെ, അതായത് ഹൈന്ദവ ക്രൈസ്തവ മതവിഭാഗങ്ങളിലെ കൊന്നുകളയേണ്ട നേതാക്കളുടെ വിശദാംശങ്ങൾ പ്രത്യേകമായി ശേഖരിച്ചിരുന്നു എന്നും മുസ്ലിം ഇതര സമുദായങ്ങളിൽ ഭീതിയും അരക്ഷിതാവസ്ഥയും വളർത്തി അവരെ ഭയപ്പെടുത്താൻ വേണ്ടിയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ വിവിധ കൊലപാതകങ്ങൾ നടത്തിയതെന്നും എൻ ഐ എ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഐ എസിൽ ചേരാൻ സിറിയയിലേക്ക് പോയ ചില കേഡർമാരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. ഈ പ്രതികളുടെ ജുഡീഷ്യൽ കസ്റ്റഡി കാലാവധി തൊണ്ണൂറ് ദിവസത്തിനപ്പുറം നീട്ടണമെന്ന ആവശ്യം കോടതി അംഗീകരിക്കുകയും അത് നൂറ്റമ്പത് ദിവസമാക്കി നീട്ടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പി എഫ് ഐക്ക് അൽഖ്വയ്ദയുമായി ബന്ധമുണ്ടെന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ വിവിധ മാർഗങ്ങളിലൂടെ അന്തർദേശീയ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടിരുന്നു എന്നും സ്ഥിരീകരിക്കുന്നതാണ് എൻ ഐ എ റിപ്പോർട്ട്. കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പോപ്പുലർ ഫ്രണ്ട് അക്രമങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ എൻ ഐ എ റിപ്പോർട്ട് വസ്തുനിഷ്ഠമാണെന്ന് വ്യക്തമാകും. തൊടുപുഴ വണ്ണപ്പുറം പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന് സേനയിലെ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തതിന് അറസ്റ്റിലായ അനസിനെ പോലെയുള്ള പോലീസുകാർ ഇപ്പോഴും കേരള സേനയിൽ സജീവമാണല്ലോ. അതുകൊണ്ടാണല്ലോ റെയ്ഡ് നടത്താൻ എൻ ഐ എക്ക് പാതിരാത്രിയിൽ കള്ളന്മാരെ പോലെ വരേണ്ടി വന്നത്. മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗത്തിന്റെ തണലിൽ പോപ്പുലർ ഫ്രണ്ട് കേരള സർക്കാരിൽ നിന്ന് വോട്ട് ഷെയറിന്റെ ആനുകൂല്യങ്ങളും പരിഗണനകളും വാങ്ങിയെടുത്തു എന്നതും രാജ്യവിരുദ്ധമായ തിന്മകൾ പരിപോഷിപ്പിക്കുന്നതിന് കളമൊരുക്കാൻ കേരളത്തിലെ പ്രത്യേക സാഹചര്യങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന് സഹായകരമായിട്ടുണ്ട് എന്നതും ഒരു പരമാർത്ഥമാണ്. അതിന്റെ വ്യക്തമായ തെളിവാണ് രാജ്യമൊട്ടുക്കും നടന്ന റെയ്ഡിൽ പ്രതിഷേധിച്ച് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഹർത്താൽ നടത്താൻ തല പൊക്കാൻ ധൈര്യം കാണിക്കാതിരുന്ന പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ മാത്രം ഹർത്താലിന്റെ പേരിൽ അയ്യായിരം കോടിയുടെ പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് അഴിഞ്ഞാടിയത്. എന്നിട്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും കോടതി വിധി നടപ്പാക്കി പി എഫ് ഐ ഭീകരന്മാരുടെ സ്വത്തുകൾ കണ്ടുകെട്ടി കോടതി വിധിച്ച നഷ്ടപരിഹാരം പിരിച്ചെടുക്കാതെ അതിന് മടിച്ചു നിൽക്കുന്ന കേരളത്തിലെ ഭരണകൂടം ഈ ഭീകരന്മാരോട് വെച്ചു പുലർത്തുന്ന മൃദു സമീപനം എന്താണെന്ന് ഊഹിക്കാവുന്നതല്ലേ? എൻ ഐ എ റിപ്പോർട്ട് പ്രകാരം പോപ്പുലർ ഫ്രണ്ടിന്റെ രഹസ്യ സംഘം തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടായിരുന്നവരാണ് കേരളത്തിൽ ഈയിടെ കൊല്ലപ്പെട്ട ശ്രീനിവാസനും സഞ്ജിത്തും അടക്കമുള്ളവരെന്ന് സ്പഷ്ടം.
ഏറെ വിവാദം സൃഷ്ടിച്ച ആലപ്പുഴ സമ്മേളനവും അരിയും മലരും കുന്തിരിക്കവും എന്ന മുദ്രാവാക്യവും അവരുടെ കൃത്യമായ പ്ലാനിങ്ങിന്റെയും പരിശീലനത്തിന്റെയും ഭാഗമായിരുന്നുവെന്ന് ഇപ്പോൾ കൂടുതൽ പൊതുജനത്തിന് വ്യക്തമാവുകയാണ്. കോഴിക്കോടും ഭരണകൂടത്തിന്റെ ഒത്താശയോടെ ശക്തമായ സമ്മേളനങ്ങൾ നടത്തി ഇത്തരം കുൽസിതമായ രാജ്യവിരുദ്ധ പ്രവർത്തികൾക്ക് കളമൊരുക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു എൻ ഐ എ കളത്തിലിറങ്ങിയത്. ഒന്നുറപ്പാണ്, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് സഹായവും പിന്തുണയും പോപ്പുലർ ഫ്രണ്ടിന് കിട്ടിയിട്ടുണ്ട്. അവരെ പിന്തുണയ്ക്കുന്നവരും അവരും തമ്മിൽ നിലനിൽക്കുന്ന അവിശുദ്ധ ബാന്ധവത്തിന്റെയും സാമ്പത്തിക ഇടപാടുകളുടെയും തെളിവുകളും എൻ ഐ എ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കാൻ വൈകിയിരുന്നുവെങ്കിൽ മറ്റു മതസ്ഥരായ അനേകരുടെ ചോര വീണ് കുതിരുമായിരുന്നു കേരളം എന്ന വാർത്ത ഏറെ ആശങ്കയോടെ വേണം ഓരോ മലയാളിയും കേൾക്കാൻ.